ഇവരുടെ സമ്മാനങ്ങളൊക്കെ നനഞ്ഞൊലിച്ച ഒരു വീട്ടിലാണ് ഇരിക്കുന്നത്. അത് ഈ തവണ കൊണ്ട് ഒരു നല്ല ഒരവസാനത്തിലേക്ക് എത്തുമെന്നാണ് ഞാൻ കരുതുന്നത്.
സബ് ജൂനിയർ പെൺകുട്ടികളുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള ഒരു റെക്കോർഡ് അത് പഴങ്കഥയാക്കിയാണ് കാൽവരി മൗണ്ടിൽ നിന്ന് ദേവപ്രിയ ഷൈബു ഇത്തവണ ഈ ട്രാക്കിന് ഹരം കൊള്ളിച്ചത്. ദേവപ്രിയ മത്സരത്തിന് ശേഷം വന്ന് സംസാരിച്ചു. സംസാരിക്കുമ്പോൾ ദേവപ്രിയയുടെ കോച്ച് വന്നു. ദേവപ്രിയ സംസാരിച്ചു, കോച്ചിന് സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. ദേവപ്രിയയും കോച്ചും നമുക്കൊപ്പം ചേരുകയാണ്. ദേവപ്രിയ, ഈ വിജ ഈ ഒരു മീറ്റ് റെക്കോർഡ് ഇതാർക്കാ സമർപ്പിക്കുന്നത്?
സാർ.
എന്തുകൊണ്ടാണ് സാറ്?
സാറ് കാരണമാണ് എനിക്ക് ഈ നിലയിലെത്താൻ പറ്റിയത്. കാരണം സാറ് പരിശീലിപ്പിച്ച് നല്ല പരിശീലനം തന്നാണ് എനിക്ക് ഈ നിലയിലെത്താൻ പറ്റിയത്.
മോള് സാറ് പറയായിരുന്നു വീടിൻ്റെ പ്രയാസമുണ്ട്, അച്ഛനും അമ്മയും സാധാരണ തൊഴിലെടുത്ത് ജീവിക്കുന്നു, പക്ഷെ സ്വന്തമായൊരു വീടില്ല. ഇതൊരു വലിയ ആഗ്രഹമാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അല്ലേ? അത് നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് മത്സരം കണ്ട ആളുകളോടൊക്കെ എന്താണ് പറയാനുള്ളത്? വലിയ സപ്പോർട്ട് ചെയ്ത ആളുകൾ, മത്സരം കണ്ടവരല്ല, സപ്പോർട്ട് ചെയ്ത ആളുകളുണ്ടാവും.
സാറ് നന്നായിട്ട് ഓടണമെന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ ഫൈറ്റ് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ നന്നായിട്ട് ഓടി റെക്കോർഡ് ബ്രേക്ക്.
ഇത് റെക്കോർഡാണ് എന്നറിഞ്ഞപ്പോൾ എന്ത് തോന്നി?
സന്തോഷം തോന്നി, നല്ല സന്തോഷമായിരുന്നു.
റെക്കോർഡ് പ്രതീക്ഷിച്ചിരുന്നു?
വലിയ പ്രതീക്ഷയില്ലായിരുന്നു, എന്നാലും ബ്രേക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു റെക്കോർഡ്.
വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല.
അതെ അതെ വളരെ സന്തോഷമാണ്. മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ സന്തോഷം തന്നെയാണ്. കാരണം ആ കാലഘട്ടത്തിൽ ഇലക്ട്രോണിക്സ് അല്ല, ഹാൻഡ് ടൈമിലാണ് അന്ന് ആ ടൈം വന്നത്. ഇത് ഇലക്ട്രോണിക്സിൽ ഈ കാലഘട്ടത്തിൽ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയ സന്തോഷമാണ്. നമ്മുടെ ദേവപ്രിയ വളരെ പരിമിതികൾക്കുള്ളിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പം ഈ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന നിമിഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും നമ്മളൊരു പ്രൗഡായിട്ടുള്ളൊരു നിമിഷമാണ്. അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ നമുക്ക് പറയാൻ ആ വാക്കുകളില്ലായിരുന്നു ആ സമയത്ത്. നമ്മൾ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുമെന്ന് നമ്മൾ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം റവന്യൂ ജില്ലാ കായികമേളയിൽ ട്വൽവ് ഫോർ ഫൈവ് ആണ് ഓടിയത്. അപ്പോൾ ഹാൻഡ് ടൈം ആയതുകൊണ്ട് തന്നെ എന്നാൽ പോലും ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നത് മുതൽ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുക എന്നുള്ള ഒറ്റ ടാർഗറ്റോടുകൂടിയാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തത്. മറ്റൊരു മീറ്റിനും ഇറങ്ങാതെ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ പരിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം.
ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു മോളുടെ വീടിൻ്റെ കാര്യം വലിയ പ്രയാസത്തിലാണ് എന്ന് പറയുകയും ചെയ്തു. എന്താണ് യഥാർത്ഥത്തിൽ, എന്താണ് നമ്മുടെ ഒരു
അതായത് ഇവരുടെ സാധാരണക്കാരാണ് അപ്പനും അമ്മയും. തടിപ്പണിക്കാരനായിട്ടുള്ള അപ്പനാണ്, ഒരു താൽക്കാലിക ജീവനക്കാരിയാണ്, ഒരു ബാങ്കിലെ ഒരു കളക്ഷൻ ഏജൻറ്റോ മറ്റോ ആണ് അമ്മ. അപ്പോൾ ഇവർക്ക് കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോൾ തന്നെ കുറച്ച് സംഘടനകൾ വീട് വെക്കാനായിട്ട് ഒന്ന് ശ്രമിച്ചതാണ്. പക്ഷേ അന്ന് സ്വന്തമായിട്ട് സ്ഥലമില്ല എന്നുള്ളതൊരു വലിയ പ്രതിസന്ധിയായിട്ട് മാറി. അപ്പോൾ അതുകൊണ്ട് വീട് വെക്കാനുള്ള ആ ഒരു ശ്രമം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഈ തവണ അന്നത്തേക്കാൾ കുറച്ചുകൂടി മധുരമുള്ളൊരു വിജയമാണ്. ഈ വിജയത്തിൽ ഇനിയിപ്പം ആർക്കും ഇതിനി ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. ഈ ഒരു ദൗത്യം ഉറപ്പായിട്ടും നമ്മുടെ നാട് ഏറ്റെടുക്കും. തീർച്ചയായിട്ടും ഇവൾ ദേവപ്രിയയുടെ ചേച്ചിയുണ്ട്, ഹൈ ജമ്പ് താരമാണ്, സ്റ്റേറ്റിൽ മെഡലിസ്റ്റാണ്. അപ്പോൾ ഇവർ ഇവരുടെ സമ്മാനങ്ങളൊക്കെ നനഞ്ഞൊലിച്ച ഒരു വീട്ടിലാണ് ഇരിക്കുന്നത്. അത് ഈ തവണ കൊണ്ട് ഒരു നല്ല ഒരു അവസാനത്തിലേക്ക് എത്തുമെന്നാണ് ഞാൻ കരുതുന്നത്.
എങ്ങനെയാണ് ദേവപ്രിയയെ കണ്ടെത്തിയത്?
ദേവപ്രിയനെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ നിന്നാണ് കണ്ടെത്തുന്നത്. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ദേവപ്രിയനെയും ആറാം ക്ലാസ്സിൽ നിന്ന് ദേവപ്രിയയുടെ ചേച്ചിയെയും അന്ന് മുതൽ തുടങ്ങിയ പരിശീലനമാണ്. അന്ന് മുതൽ തന്നെ നമുക്കറിയാം ഒരു ഔട്ട്സ്റ്റാൻഡിങ്ങിലേക്ക് എത്തുന്ന അത്ലറ്റുകളാണെന്നുള്ളത് കൃത്യമായിട്ടറിയാം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ പടിപടിയായിട്ടുള്ള വർക്കൗട്ടുകളാണ് നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
കീപ്പിംഗ് ക്ലാസ് അല്ലേ?
അതെ അതെ
അതെ, താങ്കളും അത്ലറ്റ് ആയിരുന്നു.
അതെ അത്ലറ്റ്.
അപ്പോൾ ട്രാക്കിൽ നിന്ന് മെഡൽ നേടുക, അതിനേക്കാൾ ഉപരി റെക്കോർഡ് തകർക്കുക എന്ന് പറയുന്ന ഒരു നിമിഷം അതൊരു വല്ലാത്ത അനുഭൂതിയാണ്.
പിന്നെ പിന്നെ അത് തീർച്ചയായിട്ടും അത് എങ്ങനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയുന്നില്ല. സത്യത്തിൽ നമ്മൾ ഫസ്റ്റ് വന്നു എന്ന് മനസ്സിലായപ്പോൾ പിന്നെ നമ്മൾ അടുത്തത് നമുക്ക് ടൈം എത്രയാണെന്ന് അറിയാനുള്ളൊരു വലിയ ആകാംക്ഷയായിരുന്നു. ഒരു മൈക്രോ സെക്കൻഡിന് ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്തു എന്നുള്ളത് അത് എന്താ പറയുക, അത് നമ്മുടെ എഫേർട്ടിന് കിട്ടിയ ഒരു വലിയ ഗിഫ്റ്റാണ്. ഒറ്റ സെക്കൻഡ് മൈക്രോ സെക്കൻഡിനാണ് ആ റെക്കോർഡ് കിട്ടുന്നത്. അതായത് പി ടി ഉഷയ്ക്ക് ഒരു മൈക്രോ സെക്കൻഡിൽ ബ്രോൺസ് മെഡൽ ഒളിമ്പിക്സിൽ നഷ്ടമായി എന്ന് പറഞ്ഞതുപോലെ ആ ഒരു സെക്കൻഡിൽ നമുക്ക് ആ റെക്കോർഡ് മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ശരിക്കും വലിയൊരു
ഞങ്ങൾ ഞങ്ങൾ ഈ ഇത് തുടങ്ങുന്ന സമയത്ത് ഈ റെക്കോർഡ് ആരെങ്കിലും തകർക്കുമോ എന്ന് നോക്കിയിട്ട് ഈ രണ്ട് തവണ എടുത്തു വെച്ചതാണ്.
ആ ആ അതെ
മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് വർഷമുള്ള നൂറ് മീറ്ററിൽ അത് രണ്ടും തകർപ്പെട്ടു.
അതെ
ഞങ്ങളും വലിയ സന്തോഷമാണ്, കാരണം നമുക്കത് കാണാൻ പറ്റുമല്ലോ. ഞങ്ങളെ കാലത്താണ് ഈ റെക്കോർഡ് തകർത്തത് കാണാൻ പറയാൻ പറ്റുമല്ലോ.
അതെ തീർച്ചയായിട്ടും എല്ലാവരെ പോലെ നമുക്ക് അത് വലിയ സന്തോഷമാണ്. ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്തതിൽ എല്ലാവരും സന്തോഷിക്കുന്നു എന്ന് കാണുന്നത് നമുക്ക് അതിലേറെ സന്തോഷമാണ്.
എന്തായാലും ഒരുപാട് മുന്നോട്ട് പോട്ടെ മോളെ. ഇനി നമ്മൾ കാണുമ്പോൾ ഉണ്ടല്ലോ മുഖത്തിങ്ങനെ ഹാപ്പി ആയിട്ട് വീടിനുള്ളിൽ ഒരു ഒരുപാട് മെഡലുകളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കാൻ സാധിക്കട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കാം, ഉറപ്പായിട്ടും ഉണ്ടാവും കേട്ടോ, ഒപ്പമുണ്ട് തീർച്ചയായിട്ടും. ഒരുപാട് മുന്നോട്ട് പോട്ടെ. അപ്പോൾ അതാണ് ദേവപ്രിയ ഷൈബു. ഒരുപാട് പ്രയാസങ്ങൾക്കിടയിൽ കട്ടപ്പനയ്ക്കപ്പുറത്ത് കാൽവരി മൗണ്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണ് തിരുവനന്തപുരത്തേക്ക്. മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് അത് തിരുത്തിയാണ് മുന്നോട്ടേക്കുള്ള കുതിപ്പിന് ആക്കം കൂട്ടുന്നത്. സാദിഖിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.